Hi friends, Jeri and Juni YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തട്ടിക്കൂട്ടി ഉള്ള ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മളൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രം വെക്കണം. നമ്മുടെ ചൂടായ പാനിലേക്ക് നമുക്ക് ചെമ്മീനിടാം. നമ്മുടെ നല്ല ചെമ്മീനാട്ടോ. നമ്മുടെ ചെമ്മീൻ വീടിന് നല്ലോണം പൊരിയുന്നു. നമ്മുടെ നല്ല ചെമ്മീൻ വിടുന്ന പൊരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ നല്ല ചെമ്മീൻ ആവിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി കൊത്തമല്ലിയും കൂടി ഇട്ട് കൊടുക്കേ. നന്നായിട്ടുണ്ട്. നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് മൂടി വെക്കാം.
നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൊരിച്ച് വെച്ച കൊഞ്ചനിടാം അടുത്തത്. നമ്മുടെ ഉള്ളി മസാലയും ചെമ്മീനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബിരിയാണിക്ക് ആവശ്യമായ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പും വെളിച്ചെണ്ണയും ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളക്കണം. എന്നിട്ട് നമ്മുടെ ബിരിയാണി റൈസ് ഇട്ടിട്ട് നമുക്ക് മൂടാം. എന്നിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒരു വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. നമ്മുടെ വെള്ളം ഇവിടെ വെട്ടി തെളിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ വിസിൽ അങ്ങോട്ട് മൂടി കൊടുക്കാം. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചില്ലെങ്കിലും നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇത് കാണാൻ അധികം മൊഞ്ചില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണി. അടിയിൽ ചെമ്മീനുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ദേ ബ്രൗൺ കളർ കാണുന്നത് ചെമ്മീനാണ്. ഇത് നമ്മുടെ ചെമ്മീൻ ഇവിടെ ഇരിക്കുന്നു, ചെമ്മീൻ്റെ മസാലയൊക്കെ. അപ്പോൾ നമ്മുടെ സാലഡ് കണ്ടോ, പിന്നെ നമ്മുടെ പച്ചച്ചമ്മന്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അപ്പോളേക്കും ബൈ the by.